കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, എൻ്റെ പേര് രാഗി. ഞാൻ ലേൺവൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററാണ്. എല്ലാ സൈക്കിൾസിലും ലേൺവൈസിന്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള വിശകലനം അല്ലെങ്കിൽ previous year question paper analysis നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കാറുണ്ട്. ഈ സൈക്കിളിലും അതിന് യാതൊരുവിധ മുടക്കവുമില്ല. MBA first sem ലേണേഴ്സിന് വരുന്ന ആദ്യ സബ്ജക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആദ്യ എക്സാമായി വരുന്ന MMPC 001 എന്ന് പറയുന്ന പേപ്പറാണ് നമ്മളിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുള്ള അൾട്ടിമേറ്റ് അനാലിസിസിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം സമയം കളയാതെ നമുക്ക് അതിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിലോട്ട് പോവാം. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ഒരു ഇൻട്രഡക്ഷൻ ആണ്. എന്താണ് ഈ ഒരു previous year question paper ultimate analysis എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പോ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് നിങ്ങളുടെ സിലബസിലൂടെ ഡീറ്റെയിൽ ആയിട്ട് കടന്നു പോയിക്കൊണ്ട്, കഴിഞ്ഞ വർഷങ്ങളിലെ മുൻകാല ചോദ്യപേപ്പറുകളിലൂടെ കടന്നു പോയിക്കൊണ്ട് നിങ്ങളുടെ സിലബസിൽ നിന്ന് ബ്ലോക്ക് വൈസ് അല്ലെങ്കിൽ ടോപ്പിക് വൈസ് കൂടുതൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ട്രെൻഡ് അല്ലെങ്കിൽ ഒരു പാറ്റേൺ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പർട്ടിക്കുലർ ഡോക്യുമെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നോക്കാം. സിലബസ് മാപ്പ്, പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലുള്ള നിങ്ങളുടെ സിലബസ് എടുത്തുകൊണ്ട് ഓരോ സിലബസിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത്, ഓരോ ബ്ലോക്കിനും എത്രമാത്രം വെയിറ്റേജ് ആണ് എന്നൊക്കെയുള്ളത് പറയുന്നു. സോ അതിനു വേണ്ടിയിട്ട് നമ്മൾ സിലബസിലൂടെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് കടന്നു പോയിട്ടുണ്ട്. ഇനി എക്സാം പാറ്റേൺ അനാലിസിസ്, ഓരോ വർഷവും വരുന്ന എക്സാമിന്റെ അല്ലെങ്കിൽ ഓരോ സൈക്കിൾസിലും കാണുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എന്താണ്, എങ്ങനെയാണ് മാർക്ക് അലൊക്കേഷൻ, എങ്ങനെയാണ് സെക്ഷൻ വൈസ് വരുന്ന ട്രെൻഡ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ റിവ്യൂ, കൂടുതൽ തവണ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളിലോട്ട് എത്തിക്കുന്നു, അതിന്റെ ട്രെൻഡ് എങ്ങനെയാണ്, ശൈലി എങ്ങനെയാണെന്ന് പറയുന്നു. വരാൻ പോകുന്ന ടോപ്പിക്കുകളെ കുറിച്ചുള്ള ടോപ്പിക് പ്രഡിക്ഷൻ അല്ലെങ്കിൽ വരാവുന്ന പ്രോബബിലിറ്റി പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എത്തിക്കുന്നുണ്ട്. മോഡൽ ആൻസേഴ്സ് നമ്മുടെ ഇവിടെയുള്ള ലേൺവൈസിൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിന് കിട്ടുന്ന ഒരു എക്സ്ക്ലൂസീവ് ഫീച്ചറാണ് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ ഡോക്യുമെന്റ് പ്ലസ് ഇതിന് അവസാനം നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിന്റെ ആൻസറും നിങ്ങളിലോട്ട് എത്തിക്കും. ഇതിന് യൂസ് ചെയ്തിട്ടുള്ള മെത്തഡോളജി എന്താണ്? മെത്തഡോളജി നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞൊരു 7 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചൂസ് ചെയ്തുകൊണ്ട് അതിലൂടെയുള്ള വിദഗ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വിശകലനം, ഒരു അപഗ്രഥനമാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സിലബസ് എടുത്തു വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് സിലബസ് മാപ്പിങ്ങിലോട്ട് പോവാം. പറഞ്ഞതുപോലെ തന്നെ ഓരോ സിലബസിൽ നിന്നും എത്രത്തോളം ക്വസ്റ്റ്യൻസുകൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ബ്ലോക്ക് 3-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ വരുന്നത് വന്നിട്ടുള്ളത്. തൊട്ടു പുറകെ തന്നെ ബ്ലോക്ക് 2 ഉണ്ട്, പിന്നീട് ബ്ലോക്ക് 3 ഉണ്ട്. ഏറ്റവും ലീസ്റ്റ് പ്രിഫറൻസ് അല്ലെങ്കിൽ കുറവ് തവണ വരുന്നതാണ് ബ്ലോക്ക് 1. ഇനി ഓരോ topic comprehensive syllabus time table ആണ്. ഇതിലെ ഓരോ ടോപ്പിക്കുകളെ കുറിച്ച് പറയുകയാണ്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ രണ്ട് ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത്. Functions of management, characteristics of management. Functions of management high relevant topic ആണ്. Characteristics of management medium range ആണ്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ൽ നിന്ന് മാനേജറിയൽ റോൾസ് എന്ന് പറയുന്ന ടോപ്പിക് മീഡിയം റെലവൻസ് വരുന്ന ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4-ൽ നിന്നും യൂണിറ്റ് 5-ൽ നിന്നും യൂണിറ്റ് 6-ൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. യഥാക്രമം planning steps and features, organising approaches, staffing and directing ആണ്. പ്ലാനിംഗ് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സ്റ്റെപ്സ് ഹൈ റെലവെന്റ് ആണ്. Organising and approaches medium range ആണ്. Staffing and directing medium range ആണ്. ബ്ലോക്ക് 3-ലെ unit 7 controlling process and features, unit 8-ലെ leadership theories, unit 8-ലെ motivation theories. Leadership തിയറീസുകൾ high റെലവെന്റും motivation തിയറീസുകൾ medium റെലവെന്റും ആണ്. ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 9-ലെ ഡിസിഷൻ മേക്കിംഗ് മീഡിയം റേഞ്ച് ആണ്. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 10-ലെ organisation structure and decentralisation medium relevant ആണ്. ബ്ലോക്ക് 4-ലെ unit 11 communication topic medium relevant ആണ്. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 12-ലെ ഓർഗനൈസേഷൻ കൾച്ചർ മീഡിയം റെലവെന്റ് ആണ്. ബ്ലോക്ക് 4-ലെ unit 13 change management, resistance and models medium റെലവെന്റിൽ വരുന്നതാണ്. ബ്ലോക്ക് 4-ലെ unit 14 CSR, corporate social responsibility and ethics low റേഞ്ചിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇതിനൊരു ഗ്രാഫിക്കൽ ഫോർമാറ്റിൽ കൊടുത്തിരിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ടോപ്പിക്, ആ ടേബിൾ ആണ് ഗ്രാഫിക്കൽ ഫോർമാറ്റിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലോക്ക് 1-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസുകൾ, അതിന്റെ എന്താ പറയാ റെലവൻസ് കൂടുന്നതിനനുസരിച്ച് ആ കളർ ചേഞ്ച് വരുന്നുണ്ട്, കളർ കുറച്ചും കൂടി ഡാർക്കറായി വരും. ഇനി ഹൈ ഈൽഡ് ടോപ്പിക്സുകൾ ഏതൊക്കെയാന്ന് നോക്കാം. കൂടുതൽ മാർക്കിന് വരുന്ന ടോപ്പിക്സുകൾ planning step and features, controlling process and features, leadership theory. Planning step and features unit 4-ലെ block 2, controlling process and features unit 7 block 3, leadership theories unit 8 block 3.
ഇനി ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. നിങ്ങൾക്ക് ലോങ് എസ്സേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. അതിന് മാർക്ക് 15 to 20 marks ആണ്. എക്സ്പെക്ടഡ് ലെങ്ത് എന്ന് പറയുന്നത് 400 to 500 ആണ്. അതായത് ഒരു നിയർലി നിങ്ങളൊരു 4 പേജസ് എങ്കിലും എഴുതണം. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് 5 to 8 മാർക്സിനാണ് വരിക. എക്സ്പെക്ടഡ് ലെങ്ത് 80 to 120 words ആണ്. അതായത് നിങ്ങളൊരു മിനിമം നിങ്ങൾ 2 പേജസ് എങ്കിലും നിങ്ങൾ എഴുതാനായിട്ട് നിങ്ങൾ നോക്കണം. 1 പേജ് എങ്കിലും ഒരു ഷോർട്ട് നോട്ട് 1 പേജ് അപ്പുറം ഇപ്പുറം രണ്ട് സൈഡായിട്ട്. കേസ് സ്റ്റഡി 30 to 40 മാർക്കിന് വരുന്നപ്പോൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് വരിക. 3 ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് ആ 30 മാർക്ക് അല്ലെങ്കിൽ 40 മാർക്കിന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. 70 to 120 words ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത്. അതുപോലെ തന്നെ എന്യൂമറേറ്റീവ് ക്വസ്റ്റ്യൻസുകൾ പോയിന്റ് വൈസ് ആയിട്ട് എഴുതേണ്ടത് 8 തൊട്ട് 10 മാർക്കിനാണ് വരാറുള്ളത്. 150 to 200 words ആണ് വേണ്ടത്. എന്തെങ്കിലും ഫീച്ചേഴ്സ് എഴുതാനോ സ്റ്റെപ്സ് എഴുതാനൊക്കെ ആയിട്ട്. പിന്നെ fill in the blanks, MCQ pattern, numerical problems. But അതൊന്നും അങ്ങനെ നമ്മുടെ MMPC 001 എന്ന് പറയുന്ന പേപ്പറിൽ ചോദിക്കാറില്ല.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോർഫ് നമ്മുടെ ഇനി MMPC 001 എന്ന് പറയുന്ന പേപ്പറിൽ കണ്ടുവരുന്ന ഫ്രീക്വന്റ് ഫോർമാറ്റ് ഏതൊക്കെയാണ്? ലോങ് എസ്സേ അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻ, ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ short answer, case study analysis, enumerate അല്ലെങ്കിൽ എന്യൂമറേറ്റീവ് ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നോക്കാം. ബ്ലോക്ക് 1-ൽ നിന്ന് ആവറേജ് 19% ചോദ്യങ്ങൾ വരുന്നത്. ബ്ലോക്ക് 2-ൽ നിന്ന് ആവറേജ് 27% ഓഫ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ബ്ലോക്ക് 3-ൽ നിന്ന് 29% ഓഫ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ബ്ലോക്ക് 4-ൽ നിന്ന് ഓർഗനൈസേഷൻ പ്രോസസ്, അതിൽ നിന്ന് 25% ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് തൊട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് 3-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ, തൊട്ട് പുറകെ ബ്ലോക്ക് 2, പിന്നീട് ബ്ലോക്ക് 4, പിന്നെ ബ്ലോക്ക് 1. അപ്പോൾ ക്വസ്റ്റ്യൻസിന്റെ ഒരു പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ ലോങ് എസ്സേ അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്, ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്നത്. പിന്നീട് നമുക്ക് വരുന്നതാണ് ഷോർട്ട് ആൻഡ് നോട്ട്സ് അല്ലെങ്കിൽ ആൻസർ, പിന്നെ കേസ് സ്റ്റഡി, എന്യൂമറേറ്റ് ക്വസ്റ്റ്യൻ. ഇനി കേസ് സ്റ്റഡി ക്വസ്റ്റ്യൻസുകൾ ഏറ്റവും കൂടുതൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ലോങ് എസ്സേ അല്ലെങ്കിൽ അത് ഏകദേശം 36 to 44% ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഷോർട്ട് ആൻസർ ഏകദേശം 25 ശതമാനത്തോളമാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുള്ളത്. നിങ്ങൾക്ക് പ്രിപ്പറേഷൻ തന്നിരിക്കുകയാണ്. നിങ്ങൾ 3 മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം എഴുതുന്നത്. 180 മിനിറ്റ്സ് ആണ് വരുന്നത് 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. അതിലെ 70 മിനിറ്റ് മുതൽ 80 മിനിറ്റ് വരെയുള്ള സമയം ലോങ് എസ്സേക്ക് വേണ്ടി കൊടുക്കുക. അപ്പോൾ ഒരു ക്വസ്റ്റിനൊക്കെ 20 മുതൽ 25 മിനിറ്റ് വരെ കൊടുക്കുക. കേസ് സ്റ്റഡിക്ക് 55 മുതൽ 60 മിനിറ്റ് വരെ കൊടുക്കുക. ഒരു ക്വസ്റ്റിന് 10 മുതൽ 12 മിനിറ്റ് വരെ കൊടുക്കുക. ഷോർട്ട് നോട്ട്സിന് ഒരു 30 മുതൽ 32 മിനിറ്റ് വരെ കൊടുക്കുക. ഒരു ക്വസ്റ്റിന് 8 മുതൽ 10 മിനിറ്റ് വരെ കൊടുക്കുക. അതേപോലെ തന്നെ എന്യൂമറേറ്റീവ് ക്വസ്റ്റ്യൻ ഒരു 12 മുതൽ 15 മിനിറ്റ് വരെ നിങ്ങൾ കൊടുക്കുക. ഒരു ക്വസ്റ്റിന് ഒരു 5 മിനിറ്റ് ഒക്കെ കൊടുക്കുന്ന രീതിയിൽ എഴുതാൻ നോക്കുക. നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് MMPC 001-ൽ വരുന്ന ക്വസ്റ്റ്യൻസുകൾ നോക്കാം. Explain in detail features of planning and the steps involved in planning process in an organization. What is the concept of staffing in an organization? Discuss the importance of training and development. Describe the technique used in different steps of decision making. How can one overcome barriers to effective decision making in an organization? What is the meaning of organizational culture? Explain the role of culture in strengthening an organization. Discuss the necessity and process of controlling. What are the essential of a good control system? Describe and discuss different leadership styles and their relevance in the first present day context. Describe any two theories of motivation and their relevance in the context of organization. Briefly discuss the factors influencing the choice of structure in an organization. Discuss the approaches to organizing and analyzing the work and their relevance with examples. Write short notes on any three: organizational ethics, turnaround management, managerial grid theory, centralization versus decentralization, external recruitment. അതാണ് അത് ഷോർട്ട് നോട്ടായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകളാണ്. ഇനി ഫ്രീക്വൻസി ടേബിൾ നോക്കാം. Features or steps of planning, അത് 14 ആവറേജ് ഒരു 8 തവണ അപ്പിയറൻസ് വന്നിട്ടുണ്ട്. Concept of staffing and importance of അതിൽ ബ്ലോക്ക് യൂണിറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. Concept of staffing and importance of training 7 തവണയാണ് വന്നിട്ടുള്ളത്. Decision making technique and barriers 7 തവണയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. ഓർഗനൈസേഷൻ കൾച്ചർ ആൻഡ് റോൾ 7 തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. Necessity, process or essentials of controlling 6 തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ലീഡർഷിപ്പ് സ്റ്റൈൽസ് ആൻഡ് റെലവൻസ് 6 തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. തിയറീസ് ഓഫ് മോട്ടിവേഷൻ 6 തവണയാണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ഫാക്ടേഴ്സ് ഓഫ് ഇൻഫ്ലുവൻസിങ് സ്ട്രക്ചർ 5 തവണയാണ് വന്നിട്ടുള്ളത്. Approaches to organising and analysing the work 5 തവണയാണ് വന്നിട്ടുള്ളത്. Short notes, ethics, turn around, managerial grid, centralisation and recruitment, ഇത്രയും ഷോർട്ട് നോട്ട്സുകൾ 5 തവണയാണ് റിപ്പീറ്റ് വന്നിട്ടുള്ളത്.
നമ്മുടെ ഭാഗത്തുള്ളൊരു അഡ്വൈസ് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസുകളും രണ്ട് തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. ആദ്യം തന്നെ അതിനെക്കുറിച്ചൊരു ഔട്ട്ലൈൻ 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കുക. ഒരു 12 മുതൽ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു എസ്സേ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കണം. ഷോർട്ട് നോട്ട്സ് ഒക്കെ ആണെങ്കിൽ 8 മുതൽ 10 മിനിറ്റിനുള്ളിൽ എഴുതി തീർക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എക്സാമ്പിൾസ് കോട്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ എക്സാമ്പിൾസ് കോട്ട് ചെയ്യുക. സബ് ഹെഡിങ്സ് കൊടുക്കേണ്ട സമയങ്ങളിൽ പോയിന്റ് വൈസ് ആക്കി എഴുതേണ്ട സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്യുക. പിന്നെ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആപ്പിൽ നമ്മൾ മോഡൽ ആൻസേഴ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തിട്ട് അത് ആ മോഡൽ ആൻസേഴ്സ് ആയിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക. റെലവെന്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റുകളും ഇല്ലേ, സ്കോർ ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന് നോക്കാനായിട്ട്. ഒരു വിഷ്വലൈസേഷൻ പൈ ചാർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിൽ planning steps or features, staffing and controlling, decision making technique and barriers. അതിൽ പ്ലാനിങ് സ്റ്റെപ്പ് അതാണ് ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള ചോദ്യം, 12.9%. Staffing and training, decision making, techniques or barriers, organisation culture and roles, അത് 13.3% ഓരോ ടോപ്പിക്കും വെയിറ്റേജ് വരുന്നത്. പിന്നീട് 9.7% വരുന്ന ടോപ്പിക്കുകളാണ് motivation theories, leadership styles, controlling വരുന്നതാണ് ഓർഗനൈസിങ് അപ്രോച്ചസ്, പിന്നെ ഷോർട്ട് നോട്ട്സ്. ഷോർട്ട് നോട്ട്സ് ഏതിന്റെ വേണമെങ്കിലും വരാം.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി പ്രോബബിലിറ്റി നമ്മൾ പറയാണ്. Planning and features of planning, planning steps, അത് ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണെന്നാണ് പറയുന്നത്. 87%-ഓളം വരാനായിട്ട് ചാൻസ് ഉണ്ട്. Decision making technique and barriers, അത് 70%-ഓളം ചാൻസ് ഉണ്ട്. മോട്ടിവേഷൻ തിയറീസ് ആൻഡ് ഫാക്ടേഴ്സ് 75%-ഓളം ചാൻസ് ഉണ്ട്. Staffing or training and development 62.5% chance പറയുന്നത്. ലീഡർഷിപ്പ് സ്റ്റൈൽസിനും 62.5%. കൺട്രോളിംഗ് പ്രോസസ് ഓർ എസെൻഷ്യൽ 50% ചാൻസ്. ഓർഗനൈസേഷൻ കൾച്ചർ 50%. Organising approaches 37.5%. Structure and factors of decentralisation 37.5%. CSR and ethics 25%.
70% മുകളിൽ വരുന്നതിനെയാണ് നമ്മൾ ഹയർ പ്രയോറിറ്റി ടോപ്പിക്കായിട്ട് വരുന്നത്. അതിലോട്ട് വരുന്നതാണ് planning features and steps, decision making techniques and barriers, motivation theories and practice. ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ കൂടെ തന്നെ ഡയഗ്രാംസുകളും അതിന്റെ ഫ്രെയിം വർക്കുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എക്സാമ്പിൾസ് ഒക്കെ കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എസ്സേ എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഉപയോഗിക്കാം, സ്റ്റെപ്പും മോഡലൊക്കെ മനസ്സിൽ മാഞ്ഞു പോവില്ല. അതുപോലെ തന്നെ ഒരു നോട്ട്സ് യൂസ് ചെയ്യാതെ teach back method, explain aloud without notes. ഇത് സ്വന്തമായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതാനായിട്ട് നോക്കുക. മീഡിയം പ്രയോറിറ്റി ടോപ്പിക്കിലാണ് staffing and training, leadership styles, controlling process or essential, organisation culture. അത് 2-3 തവണയൊക്കെ അതിന്റെ സാമ്പിൾ ടോപ്പിക്സുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. കമ്പാരിറ്റീവ് ടേബിളൊക്കെ വരയ്ക്കുക. സ്റ്റാഫിംഗ് ഡയറക്റ്റ് ട്രെയിനിങ്ങിനൊക്കെ കാണിക്കുന്ന ലീഡർഷിപ്പ് സ്റ്റൈൽസിനൊക്കെ ഡെപിക്ട് ചെയ്യുന്ന രീതിയിൽ ടേബിളൊക്കെ വരച്ചതിന് ശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യുക. പിന്നെ നിങ്ങളുടെ സമപ്രായക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ പിയർ ഗ്രൂപ്പായിട്ട് നിങ്ങൾ ഡിസ്കഷനോ ക്വിസസോളൊക്കെ സംഘടിപ്പിക്കുക. ലോ പ്രയോറിറ്റി ടോപ്പിക്കുകളാണ് organising approaches, structure of decentralisation, CSR and ethics. അത് ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ഇതിന്റെ ആൻസർ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ആ കോൺസെപ്റ്റിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിറ്റി വരുന്നത്. അപ്പോൾ ഹൈ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? Planning, decision making, motivation. Medium staffing, leadership, controlling, organisation culture. Low റേഞ്ചിൽ വരുന്നതാണ് organising structure, organisation structure, CSR, ethics. ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ learnwise-ലുള്ള കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഡോക്യുമെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞതോടുകൂടി അതിന്റെ ആൻസർ കൂടി നമ്മൾ അവൈലബിൾ ആക്കി തരും. അപ്പോൾ അതിൽ 5 ക്വസ്റ്റ്യൻസോളാണ് എഴുതേണ്ടത്. മൊത്തം നമുക്കൊരു 10 ക്വസ്റ്റ്യൻസോളം നമ്മൾ തന്നിട്ടുണ്ട്. അതിന് 5 ക്വസ്റ്റ്യൻസോളാണ് എഴുതേണ്ടത്. നമുക്കൊരു കേസ് സ്റ്റഡി പാറ്റേണിലാണ് നമ്മൾ തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരു കേസ് സ്റ്റഡി പ്രാക്ടീസ് ചെയ്യുന്ന പോലെയോ കോൺസെപ്റ്റ് നിങ്ങൾ എത്രമാത്രം പഠിച്ചു എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓരോ ചോദ്യത്തിന്റെ താഴെയും അത് ഏത് ബ്ലോക്കിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഓരോ ക്വസ്റ്റ്യൻസോടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് ഏതാണ് ടോപ്പിക്കും ഏത് ബ്ലോക്കിലെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ആൻസർ learnwise-ലെ ലേണേഴ്സിന് ചെക്ക് ചെയ്യാവുന്നതാണ് ആപ്പിൽ. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ അവർ ആ മോഡൽ ആൻസേഴ്സിന്റെ കൊടുത്തിരിക്കുന്ന അതുപോലെ തന്നെ ഏകദേശമൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയെന്ന് നോക്കുക. എവിടേക്കാണ് പോയിന്റ് മിസ് ഔട്ട് ആയിട്ടില്ലെങ്കിൽ അതൊക്കെ എഴുതി തീരാനായിട്ട് നോക്കുക. സോ ഇതാണ് MMPC 001 എന്ന് പറയുന്ന പേപ്പറിന്റെ previous year question paper ultimate analysis. So learnwise-ന്റെ ഭാഗത്തുനിന്നും ആസ് എ മെന്റർ എന്ന രീതിയിലും നിങ്ങൾക്ക് ഇതൊരു ഉപകാരപ്പെടട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു ഇനീഷ്യേറ്റീവാണ്. അപ്പൊ നിങ്ങൾ ആരിത് ഈ ടോപ്പിക്കിലൂടെ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു ഡോക്യുമെന്റിലൂടെ പോകാതെ എന്താ പറയുക, മിസ് ചെയ്ത് പോകരുത്. ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഇതുപോലെ ഒന്ന് പഠിച്ചു നോക്കി കഴിഞ്ഞാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മാർക്ക് വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ളത് നോക്കണം.
അപ്പോൾ ഞാൻ വീണ്ടും എന്റെ ഭാഗത്ത് എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ learnwise-ന്റെ ഭാഗത്ത് നല്ല രീതിയിൽ എക്സാം എഴുതുക, നല്ല രീതിയിൽ പ്രിപ്പയർ ആയിട്ട് പോവുക. അതിന് നമ്മുടെ ഈ ഒരു PYQ ultimate analysis നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതിൽ നിന്നും ചോദ്യങ്ങളൊക്കെ വന്നു നിങ്ങൾക്ക് അത് നല്ലപോലെ എഴുതാൻ പറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുകളും കാര്യങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്നതായിരിക്കും. അത് കിട്ടാൻ വേണ്ടിയിട്ട്, അത് നിങ്ങളിലേക്ക് യഥാസമയം എത്താൻ വേണ്ടിയിട്ട് learnwise-ന്റെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എത്തുന്നതായിരിക്കും. ഒരു IGNOU നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സായി പോവില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ താഴെ ഒരു കമന്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. So thank you, thank you so much.